ഇപ്പോൾ അറസ്റ്റിലേക്കൊക്കെ കടന്നിരിക്കുക. ഒരാളെ മാത്രമാണ് ഇപ്പോൾ നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് പറയും.
ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത് സി ബി I അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം. അതിൽ കുറഞ്ഞൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചാൽ, ഇനി അവർ സത്യസന്ധമായിട്ടാണ് അന്വേഷിക്കുന്നതെങ്കിൽ അവരുടെ അവരുടെ ഭാവി വളരെ പരിതാപകരമായിരിക്കും. കാരണം മുഖ്യമന്ത്രി അടുത്ത കാലത്ത് സ്വീകരിച്ച പല നടപടികളും അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പോലും അദ്ദേഹം കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തിൽ ഞങ്ങൾക്ക് തൃപ്തിയില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി I അന്വേഷിക്കണം. അതുവരെ ഞങ്ങളുടെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
കെ പി സി പുനഃസംഘടന ഇന്നലെ വന്നിരുന്നു. വലിയ ജംബോ പട്ടികയാണ്.
അതൊക്കെ ഹൈക്കമാൻഡ് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഫൈനലാണ്.
ഈ
അതിനെക്കുറിച്ച് ഒരു പൊതു ചർച്ചയുടെ ആവശ്യമില്ല.
ഈ ക്ഷേമ അടക്കമുള്ളവരെ ഏഹ്, ഒരു എതിർപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, അവർ ഉൾപ്പെടുത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഹൈക്കമാൻഡ് ഒരു പട്ടിക അംഗീകരിച്ചു. ആ പട്ടിക അതാണ് അതിന്റെ തീരുമാനം.
ഈ ജോസ് വൾ- ജോസ് വള്ളൂര് ആ സംഘടന ഇതിലേക്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് പുറത്താക്കിയതാണ്.
അതിനെന്താ
ഇപ്പൊ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർത്തി കൊണ്ടുവന്നി
അല്ല, അതിന് കുഴപ്പമൊന്നുമില്ല. കാരണം സഹായിച്ചവരാണല്ലോ ഇലക്ഷൻ. അതുകൊണ്ട് പിന്നെ
യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ
ഇലക്ഷന് സഹായിച്ചവരാണ്.
അതെ സഹായിച്ചവരാണ്.
പുനഃസംഘടനയിലും ഇപ്പൊ സ്ഥിരമായി ഇങ്ങനെ ഒരു അതൃപ്തി പുനഃസംഘടനകൾ. ഇപ്പൊ ചാണ്ടിയുമ്മൻ ഇന്നലെ പറഞ്ഞു, അദ്ദേഹത്തെ മാറ്റിയത് അറിഞ്ഞില്ല.
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ.
അങ്ങനെ
ഹൈക്കമാൻഡ് തീരുമാനമെടുത്താൽ ആ തീരുമാനം ഫൈനലാണ്. അതിനോട് എതിർപ്പുണ്ടെങ്കിൽ ഹൈക്കമാൻഡിനെ അറിയിക്കാം. അതല്ലാതെ ഒരു പരസ്യ പ്രതികരണം നടത്തുന്നത് ഈ ഇലക്ഷൻ കാലത്ത് പാർട്ടിക്ക് ഭൂഷണമല്ല. അപ്പൊ ഞങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ എല്ലാവരും പരസ്യമായി പ്രകടിപ്പിക്കാൻ നിന്നാൽ അത് നൂറ് ശതമാനം പാർട്ടിയുടെ വിജയ സാധ്യത ഇല്ലാതാക്കും.
ഏ,
അതുകൊണ്ടാണ് അഭിപ്രായങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്ന് പറയുന്നത്.
ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും പാർട്ടി തീരുമാനം അംഗീകരിക്കുക എന്നുള്ള.
തീർച്ചയായിട്ടും ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിലും ഏഹ് അല്ല, അതിന്റെ ഞാൻ പറയുന്നില്ല.
അനിഷ്ടമുണ്ട്, അനിഷ്ടമുണ്ട്.
ഞാൻ എന്റെ അഭിപ്രായം ഞാൻ കെ പി സി പ്രസിഡന്റിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരു പൊതു ചർച്ചയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിലവിലിപ്പോ വലിയ പട്ടികയായിട്ടും കഴിഞ്ഞ പട്ടിക കൊണ്ടുവന്ന മര്യാദ ശ്രീകുമാറും ജി അടക്കം ബാബു അടക്കമുള്ള ആളുകളെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്.
അതൊക്കെ ഏതായാലും തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ.
നിങ്ങൾ അങ്ങോട്ട് വരണേ.
ഒരു
ആ, വരുന്നുണ്ട്.